അപ്പോൾ ഗൈസ്, നമ്മുടെ ബീഫ് അച്ചാറൊക്കെ നമ്മൾ കുപ്പിയിലാക്കുകയാണ് കേട്ടോ. ഓർഡറിനുള്ളതാണ്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാമിൻ്റെ കുപ്പിയാണ്, അഞ്ഞൂറ് gram beef achar. Hi guys, അങ്ങനെ നമ്മുടെ ബീഫ് achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് achar നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്ത് കവറിങ് കണ്ടോ, നമ്മൾ ബീഫ് കണ്ടില്ലേ, ഇറച്ചി achar ഇറച്ചിയായിട്ട് തന്നെ കിട്ടിയതാന്ന് പറയുന്നത് കേട്ടോ.
തന്നെ വീണ്ടും നോക്കണം.
അപ്പം നമ്മുടെ achar നമ്മൾ അഞ്ഞൂറ് ഗ്രാമിന് കൂടുതലുണ്ട് കേട്ടോ. അപ്പം വാങ്ങുന്ന ആൾക്കാർക്ക് മുതലാവും മുതലാവില്ല എന്ന് പറയില്ല. അപ്പം മുതലാവുന്ന രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാങ്ങ അച്ചാറും ഒട്ടും അധികം വെള്ളമൊന്നും ഇല്ലാത്ത
നിങ്ങൾക്കിത് കുട്ടി കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് ചാറ് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കൂട്ടും. നമ്മുടെ കസ്റ്റമേഴ്സ് എങ്ങനെ പറയണമെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളത് നല്ല ഇതിലാണ്. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ചാറൊന്നും വേണമെന്നില്ലല്ലോ, ചാറാകുമ്പോൾ തൊട്ട് കൂട്ടാനല്ലേ.
അങ്ങനെ ഗൈസ്, നമ്മുടെ achar നമ്മൾ കൊറിയർ അയക്കാൻ പോകും കേട്ടോ. നമ്മൾ ബീഫ് achar, മീനച്ചാർ, മാങ്ങ achar, ഒന്നര കിലോൻ്റെ അച്ചാറുണ്ട് ഇതിൽ കേട്ടോ. ഇത് എറണാകുളത്തേക്കുള്ളതാണ്. അപ്പോൾ കൊറിയർ അയക്കാൻ വേണ്ടി പോവുകയാണ് അമ്മ. അമ്മ കൊറിയർ അയക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്.
നിങ്ങൾക്ക് കാണണ്ടേ നമ്മുടെ കൊറിയർ പെട്ടി
പെട്ടി പെട്ടി ബലറ്റ് പെട്ടിയാണല്ലേ.
കണ്ടോ? ഇത് ഞങ്ങൾ പോവുകയാണ്. ഇത് നമ്മളോട് achar പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനടി നമ്മൾ achar റെഡിയാക്കി തരുന്നതായിരിക്കും. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ഈ achar ഉണ്ടാക്കി വെച്ചിട്ട്. ഇത് എറണാകുളത്തേക്കുള്ള അച്ചാറാണ്. നിങ്ങളും പറയട്ടോ, നമുക്ക് achar കാണുന്ന ആൾക്കാരെല്ലാവരും പ്രേക്ഷകർ നമുക്ക് achar നമ്മുടെ ജീ ഉപജീവനത്തിന് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ജീവിക്കണത്. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ ഞങ്ങളും രക്ഷപ്പെടും.
ഓട്ടോറിക്ഷ എന്നോ അമ്മ പോകാണ് ഗൈസ്. അമ്മ പണി ചെയ്ത് വന്നിട്ടാട്ടോ പോണത്. ആ വണ്ടി വന്നോ?
അയ്യാ, ഓട്ടോറിക്ഷയോട് നിൽക്കാൻ പറയും. രണ്ട് മിനിറ്റ്.
ഓക്കെ,
എൻ്റെ ചെരുപ്പ് ഇപ്പം അവിടെ
ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത്
പണിക്കല്ലടാ, achar അയച്ചു കൊടുക്കട്ടെ.
നമ്മൾ വണ്ടൂരിൽ നിന്നാട്ടോ കൊറിയർ അയക്കുന്നത്.
Tata, bye bye.
അതേപോലെ തന്നെ ഇന്ന പണി എഴുതാണ്ടപ്പോൾ അമ്മ മാങ്ങ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു നാടൻ മാങ്ങ ഉണ്ടോ? ആ മാങ്ങ കൂട്ടാൻ ഉണ്ടാക്കാനാണ് ഗൈസ്. ഞങ്ങൾ മാങ്ങ കൂട്ടാൻ വെച്ചിട്ടാണ്. ചക്ക അല്ല ഗൈസ്, അമ്മ ഇന്ന് കൊടുക്കുന്നതാട്ടോ ചക്ക. ഒരു കുഞ്ഞു ചക്ക കേട്ടോ, അത്രേ എളുപ്പമുള്ളൂ.
ഇതാ ഇത് ഞങ്ങൾക്കും ഇത് ഞങ്ങളുടെ അയൽവാസിക്കും.
ഇപ്പം അതല്ല, ഏ ഇത് നമുക്ക് ഇത് ഞാൻ തോണ്ടിയെടുത്ത് ആ അയൽവാസിക്ക്.
ആ ഇത് നമുക്ക്, ഇത് നമ്മളെ അയൽവാസിക്ക്. ഒരു ചക്ക കൊണ്ടുവന്നാൽ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, ഇവിടുത്തെ അയൽവാസികൾക്ക് കൊടുക്കും.
അതെ, ഇതാണ് ഞങ്ങൾ.
എന്താണ്?
മുറിക്കണേ?
കൈമ തട്ടു, കൈമ തട്ടു ചാരോ.
ചക്കയാണ് മുറിക്കണേ.
അമ്മ പാത്രം കൊടുക്ക് തന്നെ ചേച്ചിന്റെ. ഞാൻ കൈമ ചോറ
മറ്റേ കൈ കൊണ്ട് എടുത്തോളൂ.
അത് വീഡിയോ ഓണാക്കി വെച്ചിക്കണേ. സമയം ഓഫാക്കാൻ പറ്റില്ല, ചോറാണ് കയ്യിൽ ഗൈസ്. ചോറ് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ധന്യ ചേച്ചിൻ്റെ അവിടുന്ന് എനിക്ക് ദോശയും ശാരുവാ.
കൈയമ്മ കുത്തു അതിപ്പോ കത്തി.
നമ്മൾ ആ ചക്കനെ കൂടി പകുതിയാക്കി നമ്മളെ ഇതിനാക്കാൻ കൂടുതൽ ഞങ്ങൾ തിന്നട്ടെ.
എല്ലാവരും
ഈ ചോറ തിന്നട്ടെ, ചക്ക തിന്നിട്ടില്ല. അടിയോ ചോറടിയോ. ഇതിങ്ങനെയാണ് ഗൈസ് ചക്ക.
പച്ച പച്ച ആ പഴയ ടൈപ്പാണെങ്കിലും പഴയ പോലെയല്ല.
ഇത് പാചകം ടൈപ്പല്ലേ? ഉം ചക്കനെ മരാണ് നമുക്ക് കള്ളാനിട്ട് പോയി. ആ ചക്ക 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 ഓറഞ്ച് ചക്ക. നല്ല പൊടിയോടെ ഇതാണ് ചക്ക.
നുള്ളിയോ? നുള്ളിയോ?
ഇല്ല ചക്ക ചക്ക. ആ ചോറിന് ചോറിന് വേണ്ട, ചക്ക ചക്ക മതി.
ഇന്ന് ഞാനൊരു മുറിക്ക് ആ ചാടിയിട്ട് തന്നിട്ട് രണ്ട് വർഷമായി മുറിയുണ്ട്. അപ്പോൾ ഞാനത് ഉച്ചയ്ക്ക് പത്ത് മണിക്ക് ചാടി നിന്നിട്ട് അതൊക്കെ തിന്നു. ഇത്ര ഒരു മുറി ഒറ്റയ്ക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ്.
ആ പെണ്ണുകൊണ്ടേ ചക്ക.
വേണ്ട, കുഴപ്പമില്ലല്ലോ. ചേച്ചി കൊടു, ചേച്ചി ചക്കേനാണ്.
അമ്മയ്ക്ക് ചക്കനെ കണ്ടില്ല, ചക്ക കിട്ടാത്ത ആൾക്കാരെ പോലെ.
ചക്ക പ്രാഗം, ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം.
ഞാനും കേട്ടോ.
നമ്മൾ ചക്ക തിന്നണം, നമ്മുടെ ശരീരത്തിനെല്ലാം ഇത് ഒരു കൊല്ലം ചക്ക നമ്മൾ കഴിക്കുക. എത്ര കിട്ടുന്ന അത്ര തിന്നോ,
ക്യാമറയ്ക്ക് നോക്ക്, ആൾക്കാർ നമുക്ക് കൊങ്ങണാണ്.
എത്ര എത്രയും കിട്ടിയാൽ അത്രയും തിന്നോളൂ ചക്ക. അത് നിങ്ങൾ കൈവിടരുതേ.
ഇതാണ് ചക്ക. നമുക്കില്ലെങ്കിലും നമ്മൾ അരാന്റെ പേരിൽ നിന്ന് ഇത് അമ്മ പണിക്ക് പോയിരുന്നു കേട്ടോ. ഇത് നിന്നിട്ട് എന്ത് ചെയ്യുന്നില്ലേ? ഒക്കെ ചൊളയിട്ടില്ലേ?
ഇത് പൊരിക്കാൻ കുറച്ചെണ്ണം മതി. എളുപ്പമായിട്ട് പൊരിഞ്ഞ് പൊരിഞ്ഞിട്ട് പോരത്. എല്ലാ ചക്കയും പൊരിക്കാൻ മാറ്റില്ല. നല്ല പച്ച ആ പൊരിച്ചക്ക പച്ച ചക്ക ഉണ്ട്.
വെറുതെ പച്ച ചക്ക.
ചക്ക പൊരിഞ്ഞു പോരാ. നമ്മൾ സ്വർണ്ണ ചക്ക കഴിഞ്ഞിട്ടോ എല്ലാവരും കൊടുത്ത് ഞങ്ങൾ ഈ കഷ്ടപ്പെട്ടു.
സ്വർണ്ണ ചക്കയാണ് കഴിഞ്ഞു.
അതായത് നമ്മുടെ വയറ് എല്ലാവർക്കും കൊടുക്കുമ്പോൾ നമുക്ക് സന്തോഷമുള്ളൂ.
വേറെ പച്ച ചക്ക ഉണ്ടോ കൊണ്ടുവന്നിട്ട്
ഇനി കിട്ടിയില്ല, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ വേറെ കിട്ടി കിട്ടും. ഇനി കിട്ടില്ല. ചക്ക വലിയ ചക്ക ഉണ്ട്, നമുക്കില്ല. അത് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കും.
മലത്താത്ത കൊടുത്തില്ലേ?
നമ്മൾ പത്തി കൊടുത്തു.
കൊണ്ടുവന്നപ്പോ ഇത് ഇങ്ങനത്തെ ഇങ്ങനത്തെ ചക്ക ഇങ്ങനത്തെ ചക്കനെ.
മൂന്നാണ് ചെറിയ കുഞ്ഞു കുഞ്ഞാക്കി ചെറുത്.
നാടൻ മാങ്ങ മാങ്ങക്കറി ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോ? മാങ്ങക്കറി ഉണ്ടാക്കിയിട്ട് കാണാം. ഞാൻ കഴിക്കട്ടെ ഗൈസ്. കൊയങ്ങി ഉണ്ടായിക്കോട്ടെ.
ഇതുണ്ടാക്കി അടുപ്പത്ത്
ഉറങ്ങുള്ളൂ. ശർക്കരയൊക്കെ വാങ്ങിട്ടോ ശർക്കര. അപ്പം നമ്മുടെ ഹോർലിക്സ്, ചേ ഹോർലിക്സ് അല്ല, ചൊളാണ്ടി ചൊളാണ്ടിട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ കിടക്കാൻ നേരാകുമ്പോഴേക്കും ഒരു ഗ്ലാസ് ചൊളാണ്ടി. ഇതാണ് നമ്മുടെ ഭക്ഷണം. ഈ ചക്കര മാങ്ങക്കറി നല്ല അടിപൊളിയാണ് കേട്ടോ.
ഉണ്ടാക്കി നോക്കും.
മഞ്ഞപ്പൊടി മുളക് കൂടിയിട്ട് വേവിക്കുക. അതുപോലെ തന്നെ ഉലുവയും കടുകും വറുത്തത് അതും കൂടി ഇടാം. നമ്മൾ ചക്കയും കൂടി ഇട്ട് വേവിക്കാം. വെന്ത് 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 മൊത്തം മധുരമാകുമ്പോൾ അതന്നെ സെറ്റ്.
ഇത് തന്നെ രണ്ടുണ്ട ശർക്കര ചെയ്യുന്നത്. പിന്നെ നമുക്കിത് വേണ്ടത് നമ്മുടെ ഉലുവ പൊടി പഠിച്ചിട്ടുണ്ടല്ലോ. ഇത് അച്ചാറിലേക്ക് പൊടിച്ച് വെച്ചതാണ് നമ്മൾ ഉലുവ പൊടി. നമുക്ക്
എനിക്ക് വേണ്ടത് ഉലുവയും കായം പൊടിച്ചത്. അത് കാരണം ഇപ്പം തിന്നാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇങ്ങനെ ഒരു കഴിച്ചാൽ ആ അത് നിൽക്കൂല കഴിക്കാനുള്ളതോ.
അത്ര വേണ്ട, കുറച്ച് മതി. ആ മതി.
ഇങ്ങനെ കഴിച്ചാൽ ഈ ഉലുവയും കായും പൊടിച്ച് ഇങ്ങനെ എടുത്താൽ ഇത് എന്താ നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ പഴമാങ്ങച്ചാറായി, ശർക്കരയായി, ഉലുവയും കായും, ഇത് മൂന്നും കൂടി നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നല്ല സാധനം.
എനിക്ക് ഇതൊക്കെ ഇതൊക്കെ വെറുതെ തരണ്ടേ? ഇപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു എന്താ കാര്യം വരില്ല.
നിങ്ങൾ മറക്കണ്ട, പഴമാങ്ങ കിട്ടി ഇങ്ങനെ കറി ഉണ്ടാക്കാം. അത് എല്ലാ പഴമാങ്ങയും പറ്റില്ല കേട്ടോ, എല്ലാ പഴമാങ്ങയും പറ്റില്ല, നാടൻ പഴമാങ്ങ.
ഉലുവയും കായും, ഉലുവയും കായം ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിട്ട് എന്താ മാങ്ങ ഉണ്ടാക്കി കൊടുത്ത് കൊണ്ടിട്ടോ. ഒരു ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. പല രീതിയിൽ ഉണ്ടാക്കും. ഞങ്ങൾ മോരും തൈര് മോര് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെ ഉണ്ടാക്കും. ഇതും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതിന് മൊത്തം എല്ലാ സത്തത്തിക്ക് ഇങ്ങനെ പിടിക്കും. മാങ്ങയ്ക്ക് ശർക്കരയുടെ മധുരം, മാങ്ങയുടെ മധുരവും ഉലുവയും കായൊക്കെ ഇട്ട് പിടിക്കും. പിന്നെ മഞ്ഞപ്പൊടി മുളക് കൂടി ആവശ്യത്തിന് വാട്ടർ കൂടി, അതായത് വെള്ളം കൂടി വെച്ചിട്ട് സെറ്റ് ആക്കാം.
ഇത്തിരി ഒരു ഒരു ലേശം ഒരു തരി എരിവിന് കുറഞ്ഞ എരിവ്.
മുളക് പൊടി,
മഞ്ഞപ്പൊടി ഇത്രയ്ക്കുള്ള കാര്യം. ഇത് വെറുതെ ഒഴിച്ചിട്ട് അടുപ്പത്തെ വെക്കാം.
മഞ്ഞപ്പൊടി, ഉപ്പിടുമോ?
ഉപ്പിടല്ലേ, ഉപ്പിട്ടില്ലെങ്കിൽ എന്താ രസം?
അത് ഉപ്പും ചേർക്കും. നല്ല മൺചട്ടിയിലാണ് ഉണ്ടാക്കണം കേട്ടോ, അതിൻ്റെ ടേസ്റ്റ്.
ഇതൊക്കെ ചേർത്താ പറയും ഗുണങ്ങളൊന്നും പോകുന്നു, ഒന്നും ഒരു ഗുണം പോകില്ല. ആ ഉപ്പിട്ടു. ആവശ്യത്തിന് കുറച്ച് വെള്ളവും പാർക്കാം.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി.
ആവശ്യത്തിന് വെള്ളം പറഞ്ഞു കാര്യം നല്ല അടുപ്പത്തെ വെച്ചാൽ ഈ മാങ്ങ തിരുമ്പി തിന്നാ എന്താ ടേസ്റ്റ്. ഇങ്ങനെ തിന്ന് നോക്കട്ടോ നിങ്ങൾ, എന്നിട്ട് നാളെ തന്നെ ഞങ്ങൾക്ക് അറിയിക്കും.
മഴ മാങ്ങിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. ഞമ്മ അവിടെ കറി ഉണ്ടാക്കും. ഞാൻ ഇങ്ങോട്ട് പോയി ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങൂ നീ. നമ്മുടെ ചെക്കൻ ഉറക്കത്തിലാണ്. അപ്പം ഞാനും വേഗം കുറച്ച് നേരം കിടക്കട്ടെ. അപ്പോൾ ഗൈസ്, നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാ കുട്ടികൾക്കും ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് വെച്ചാൽ നമ്മൾ അറിയിക്കുക. എല്ലാവരോടും thank you for watching.